malappuram ജില്ലയിൽ ആൾതാമസമില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്താൻ പദ്ധതിയിട്ട നിരവധി മോഷണക്കേസുകളിലെ പ്രതികളായ രണ്ട് പേർ perinthalmanna കൊളത്തൂർ പോലീസിന്റെ പിടിയിൽ. കൊളത്തൂർ കുറുവ സ്വദേശി കളംതോടൻ അബ്ദുൽ കരീം, വഴിക്കടവ് സ്വദേശി വാക്കയിൽ അക്ബർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. malappuram ജില്ലയിൽ ആൾതാമസമില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണക്കേസുകൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ഇത്തരം കേസുകളിലെ പ്രതികളെയും ജാമ്യത്തിലിറങ്ങി മുങ്ങിയവരെയും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് നിർദ്ദേശിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് നിരവധി ഭവനഭേദന കേസുകളിലെ പ്രതികളായ കൊളത്തൂർ കുറുവ സ്വദേശി കളന്തോടൻ അബ്ദുൽ കരീം, വഴിക്കടവ് സ്വദേശി വാക്കയിൽ അക്ബർ എന്നിവരെ പിടികൂടിയത്. Perinthalmanna D Y S P A Premjith, Kolathur S I Shijo C Thankachan എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് ഇവരെ പിടികൂടിയത്. malappuram, palakkad, Wayanad, Kozhikode ജില്ലകളിലായി അമ്പതിലധികം മോഷണക്കേസുകളിലെ പ്രതികളാണ് അബ്ദുൽ കരീം, അക്ബർ എന്നിവർ. പകൽ സമയങ്ങളിൽ കാറിലും ബസ്സിലും യാത്ര ചെയ്ത് കറങ്ങി നടന്ന് ആൾതാമസമില്ലാത്ത വീടുകൾ കണ്ടുവയ്ക്കും. രാത്രിയിൽ മോഷണം നടത്തി പണവും സ്വർണവും കവർച്ച ചെയ്യുന്നതാണ് രീതി. കിട്ടുന്ന പണം ബാംഗ്ലൂർ, ആന്ധ്ര, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ കറങ്ങി നടന്ന് ആഡംബര ജീവിതം നയിച്ച് ചെലവാക്കും. സ്ഥിരമായി മോഷണം നടത്തുന്ന ഇത്തരം പ്രതികൾക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അബ്ദുൽ കരീമിനെയും കൂട്ടുപ്രതിയായിരുന്ന പുളിയമഠത്തിൽ അബ്ദുൽ ലത്തീഫിനെയും കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിലാക്കാൻ ഉത്തരവിറക്കിയിരുന്നു. ഇതിൽ അബ്ദുൽ ലത്തീഫിനെ നേരത്തെ അറസ്റ്റ് ചെയ്തതാണ്. അന്ന് സംസ്ഥാനത്തിന് പുറത്തേക്ക് കടന്ന അബ്ദുൽ കരീം ബാംഗ്ലൂർ, ആന്ധ്ര സംസ്ഥാനങ്ങളിലും നേപ്പാളിലും ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. അതിനിടെ വീണ്ടും ജില്ലയിൽ മോഷണം നടത്താൻ പദ്ധതിയിട്ട സംഘം മഞ്ചേരി നറുകര ഭാഗത്ത് ഒത്തുകൂടി ഫ്ളാറ്റെടുത്ത് താമസിച്ചു വരികയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. അക്ബർ വഴിക്കടവ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന മോഷണക്കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ഒന്നര മാസം മുമ്പാണ് ജാമ്യത്തിലിറങ്ങിയത്. അബ്ദുൽ കരീമിനെ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിനായി വിയ്യൂർ അതിസുരക്ഷാ ജയിലിലേക്ക് അയക്കും. അബ്ദുൽ കരീമിനും അക്ബറിനും മിക്ക കേസുകളിലും കോടതിയുടെ അറസ്റ്റ് വാറണ്ടുകൾ നിലവിലുണ്ട്.
ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.